Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. ബീഹാർ ഇലക്ഷന് കേവലം രണ്ട് മാസം മാത്രമുള്ളപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും എൻ ഡി എ സർക്കാരിന്റെയും ജനപ്രീതി കുത്തനെ ഇടിയുന്നു എന്ന വാർത്ത ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നു എന്നാണിപ്പോൾ വരുന്ന വാർത്ത. യഥാർത്ഥത്തിൽ മൂന്നാം വട്ടവും നരേന്ദ്രമോദി അധികാരത്തിലേറിയെങ്കിലും ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശത്തിന്റെയും ബീഹാറിലെ നിതീഷ് കുമാറിന്റെ ജനതാദളിന്റെയും പിന്തുണയിലാണ് ഭൂരിപക്ഷം നേടി കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയിൽ ഇടിവെന്ന് സർവേ റിപ്പോർട്ട് എത്തിയിരിക്കുകയാണ്. ഓഗസ്റ്റിൽ ഇന്ത്യ ടുഡേ നടത്തിയ C Voter Mood of the Nation എന്ന സർവേ റിപ്പോർട്ടാണ് പുറത്തുവന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ നടത്തിയ സമാന സർവേയിൽ അറുപത്തിരണ്ട് ശതമാനം പേർ മോദിയുടെ പ്രകടനം മികച്ചത് എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ആറു മാസങ്ങൾക്ക് ശേഷം നടത്തിയ സർവേയിൽ ഇത് അൻപത്തിയെട്ട് ശതമാനമായി കുറഞ്ഞു. എൻ ഡി എ സർക്കാരിന്റെ പ്രകടനത്തിലും വലിയ ഇടിവുണ്ടായെന്നും സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഫെബ്രുവരിയിൽ അറുപത്തിരണ്ട് പോയിന്റ് ഒരു ശതമാനം ആളുകൾ എൻ ഡി എയുടെ പ്രകടനം മികച്ചതെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഓഗസ്റ്റിലെ സർവേയിൽ ഇത് കുത്തനെ ഇടിഞ്ഞു. പത്ത് ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം ആളുകൾ എൻ ഡി എ സർക്കാരിനെക്കുറിച്ച് അഭിപ്രായം പറയാനില്ലെന്ന് വ്യക്തമാക്കി. ഫെബ്രുവരിയിൽ ഇത് എട്ട് പോയിന്റ് ആറ് ശതമാനമായിരുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ രണ്ട് പോയിന്റ് ഏഴ് ശതമാനം പേർ സർക്കാരിന്റെ പ്രകടനത്തിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. സർവേയിൽ പ്രതികരിച്ചവരിൽ മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ശതമാനം പേർ നരേന്ദ്രമോദിയുടെ മൂന്നാം ഭരണകാലത്തെ ഇതുവരെയുള്ള പ്രകടനം മികച്ചത് എന്ന് വിലയിരുത്തി. ഫെബ്രുവരിയിലെ സർവേയിൽ മുപ്പത്തിയാറ് പോയിന്റ് ഒരു ശതമാനം പേർ പ്രകടനം മികച്ചതാണെന്ന് വിലയിരുത്തിയിരുന്നു. ഇത്തവണ പ്രകടനം നല്ലതെന്ന് വിലയിരുത്തിയത് ഇരുപത്തിമൂന്ന് പോയിന്റ് എട്ട് ശതമാനം പേരാണ്. പന്ത്രണ്ട് പോയിന്റ് ഏഴ് ശതമാനം പേർ മോദിയുടെ പ്രകടനം ശരിയായ ശരാശരിയാണെന്ന് വിലയിരുത്തുന്നു. പന്ത്രണ്ട് പോയിന്റ് ആറ് ശതമാനം പേർ പ്രധാനമന്ത്രിയുടെ പ്രകടനം മോശമാണെന്നും അഭിപ്രായപ്പെട്ടു. പ്രകടനം വളരെ മോശമാണെന്ന് അഭിപ്രായപ്പെട്ടത് പതിമൂന്ന് പോയിന്റ് എട്ട് ശതമാനം ആളുകളാണ്. നിലവിൽ അമേരിക്ക ചുമത്തിയിരിക്കുന്ന അൻപത് ശതമാനം തീരുവ വർധനവ് ഇന്ത്യൻ ജി ഡി പിയിൽ ഒരു ശതമാനം വരെ കുറവുണ്ടാക്കുമെന്ന് ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒരനുകൂല വ്യാപാര കരാർ അമേരിക്കയുമായി അടുത്തുതന്നെ ഉണ്ടായില്ലെങ്കിൽ ഇന്ത്യയുടെ കയറ്റുമതി വരുമാനത്തിന് ഒരു പ്രതിസന്ധി അതുണ്ടാക്കുമെന്നുറപ്പാണ്. സാമ്പത്തിക രംഗത്തുകൂടി ഒരു തിരിച്ചടിയുണ്ടായാൽ കേന്ദ്ര സർക്കാരിന്റെ പ്രീതി വീണ്ടും കുറയാൻ അതൊരു കാരണമായേക്കും. ബീഹാർ ഇലക്ഷൻ ഫലം തന്നെയായിരിക്കും മോദിയുടെ ജനപ്രീതി അളക്കുന്ന പ്രധാന സംഭവമായി ഇനി വരിക.